السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم وبارك على نبينا محمد وآله وصحبه أجمعين، وبعد. ഏറെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസി വിശ്വാസിനികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി പാലിച്ച് രഹസ്യവും പരസ്യവുമായ നമ്മുടെ ജീവിതം ഏറ്റവും സംശുദ്ധമാക്കണമേ എന്ന് തുടക്കത്തിലെ തന്നെ എന്നോടെന്ന പോലെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നത്. അദ്ദുനൂബുൽ ഖൽവ എന്ന് പറഞ്ഞാൽ രഹസ്യമായി ചെയ്യുന്ന തിന്മകൾ, രഹസ്യമായ തെറ്റുകൾ എന്ന ഒരു വളരെ ഗൗരവമുള്ള ഒരു വിഷയം. മനുഷ്യ പ്രകൃതം എന്ന് പറയുന്നത് നമ്മൾ പരസ്യമായി തിന്മകൾ, മോശങ്ങൾ ചെയ്യാൻ നമ്മൾ മെനക്കെടാറില്ല. അത് നമ്മുടെ ഭാവിയെ ബാധിക്കും, അല്ലെങ്കിൽ ആളുകൾ നമ്മളെപ്പറ്റി എന്ത് ധരിക്കും എന്നൊക്കെയുള്ള ചില ചിന്തകൾ കൊണ്ട് രഹസ്യമായി നമ്മൾ തിന്മകൾ ചെയ്താലും പരസ്യമായി ഒന്നുപോലും ചിലപ്പോൾ ഒരു വർത്തമാനം പറയാൻ പോലും നമ്മൾ തയ്യാറായി എന്ന് വരില്ല. ഇത് യഥാർത്ഥത്തിൽ തനിച്ച ഒരു ശൈത്താനീയത്താണ്. എന്നുവെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ആരെയാണ്? ഏ അള്ളാനല്ലേ? പക്ഷെ നമുക്ക് ഭയം ആരാ? ഇവിടെ ശ്രദ്ധിക്കുക. ഏയ്, നമ്മളെന്താ ചെയ്യണം പിന്നെ? നമ്മൾ നാട്ടുകാരെ ഭയപ്പെടേണ്ടത്, അല്ലെങ്കിൽ വീട്ടുകാരെ, സമൂഹത്തിനെ നമ്മൾ ഭയപ്പെടുക. രഹസ്യമായി തിന്മകൾ നമ്മൾ ചെയ്യുകയും പരസ്യമായി ഏറ്റവും നല്ല ശുചായിയായി നടക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? ഇത് പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇമാം സഹ്നൂൻ മാലിക് മദ്ഹബിലെ വലിയൊരു പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് ഇയ്യാക അൻ തകൂന അദുവ്വൻ ലിഇബ്ലീസ് ഫിൽ അലാനിയ്യ സദീഖൻ ലഹു ഫിസ്സിർ. നിങ്ങൾ സൂക്ഷിക്കണം. എന്താണ്? പരസ്യമായി പരസ്യമായ രൂപത്തിൽ നിങ്ങൾ പിശാചിന്റെ സുഹൃത്തുക്കളാവുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. അതുപോലെ തന്നെ രഹസ്യമായും നിങ്ങൾ പിശാചിന്റെ സുഹൃത്തുക്കളാവുന്നത് സൂക്ഷിക്കണം. എങ്ങനെ ഈ പരസ്യമായി പിശാചിന്റെ സുഹൃത്തുക്കളാവുക എന്ന് പറഞ്ഞാൽ? പരസ്യമായി തിന്മകൾ ചെയ്യൂല, മനസ്സിലായില്ലേ? എന്ത് പരസ്യമായി അവൻ തിന്മകൾ ചെയ്യൂല, എന്നാൽ രഹസ്യമായി ഇയ്യാക അൻ തകൂന അദുവ്വൻ ലിഇബ്ലീസ്, ഇബ്ലീസിന്റെ ശത്രുവായ ഇബ്ലീസ്, അവനെ നിങ്ങൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. നിങ്ങളുടെ സുഹൃത്തായി മാറാൻ പാടില്ല. എപ്പോൾ? രഹസ്യമായ നിങ്ങളുടെ ജീവിതത്തിൽ. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതം നമ്മളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ, മറ്റാരോടും പരിശോധിക്കാൻ പറയേണ്ട പറയേണ്ടതില്ല, നമ്മൾ സ്വയം ഒരു പരിശോധന നടത്തിയാൽ ഈ ഒരു വിഷയം നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസിൽ ഇതിന്റെ വിശദമായ ഒരു വിശദീകരണം കാണാൻ കഴിയും. ഇമാം ഇബ്നു മാജ അദ്ദേഹത്തിന്റെ സുനനിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസാണ്, സഹീഹായ ഹദീസ്. അൻ സൗബാൻ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സൗബാൻ റളിയല്ലാഹു തആല അൻഹു പറയണം, ലഅഅലമന്ന അഖ്വാമ മിൻ ഉമ്മത്തി യഅതൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ അംസാൽ ജിബാൽ തിഹാമ ബീദൻ. വെളുത്ത തിഹാമ മലയോളം കർമ്മങ്ങളുമായി നന്മകൾ ചെയ്തുകൊണ്ട് അവ അന്ത്യനാളിൽ കടന്നു വരുന്ന ഒരു വിഭാഗത്തിനെ ഞാൻ അറിയുക തന്നെ ചെയ്യും. എന്താ അവരുടെ പ്രത്യേകത? ആ ആ ആ നന്മകളുടെ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫയജ്അലഹു അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ. ആ അവൻ ചെയ്ത നന്മകളെ മുഴുവനും അള്ളാഹു പരലോകത്തെത്തുമ്പോൾ പൊടിച്ച് ധൂളിയാക്കി പറപ്പിച്ചു കളയും, ധൂളിയാക്കി കളയും അവന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും. ഒരു വെളുത്ത തിഹാമ മല എന്ന് പറഞ്ഞാൽ വലിയൊരു മലയുടെ പേരാണ് തിഹാമ. ആ മലയുടെ അത്രയും കർമ്മങ്ങളുമായി പരലോകത്ത് വരുമ്പോൾ അത് ധൂളിയാക്കി പറപ്പിച്ചു കളയുന്ന ഒരവസ്ഥ ഉണ്ടാവുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ആരാണവർ? ഒരു വിഭാഗത്തിനെ ഞാൻ അറിയുമെന്നല്ല റസൂൽ പറഞ്ഞത്, ഞങ്ങൾക്കൊന്ന് വിശദീകരിച്ചു തരൂ, അവരുടെ അടയാളം ഒന്ന് പറഞ്ഞു തരൂ, ഞങ്ങൾ അവരിൽ പെട്ടുപോകാതിരിക്കാനാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏത്? നിങ്ങളെപ്പോലെ, അതായത് നമ്മളൊക്കെ പോലെ തന്നെ നിസ്കരിക്കുകയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഏ രാത്രിയിൽ വേണമെങ്കിൽ എഴുന്നേറ്റ് നിസ്കരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാ. അവരാരാണ്? അവർ ഒറ്റയാകുമ്പോൾ, ഒറ്റക്കായി തൻ്റെ വീട്ടിൽ ആരുമില്ല, തൻ്റെ റൂമിൽ ഒറ്റയ്ക്ക്, തൻ്റെ ഹോസ്റ്റൽ റൂമിൽ ഒറ്റയ്ക്ക്, തൻ്റെ ബെഡിൽ ആരും കാണാനില്ല, എല്ലാവരും ഉറക്കമാണ്, തൻ്റെ വിരിപ്പിനടിയിൽ. ഇന്ന് നമുക്കുള്ള ഏറ്റവും വലിയ സൗകര്യം, ഏത് തിന്മകളിലേക്കും തൻ്റെ ബെഡിലിരുന്നു കൊണ്ട് കിടന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പറന്നുയരാൻ കഴിയും തിന്മകളിൽ. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ എൻ്റെ മക്കളും സഹോദരങ്ങളും നിങ്ങളുടെ നെഞ്ചിൽ കൈവച്ച് കൊണ്ട് ഒന്ന് ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്, ഇതിലൂടെ എപ്പോഴെങ്കിലും നമ്മളൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, ഈ റൂട്ടിലൂടെ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല പാഴാക്കി കളയുമെന്നാണ് നബീന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കർമ്മങ്ങൾ പാഴാകാതിരിക്കാൻ, നമുക്ക് ഇസ്സത്ത് ഉണ്ടാവാൻ ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ, ഏ ഈ രൂപത്തിലാണ് എങ്കിൽ, അങ്ങനെ ഒരു തിന്മകൾ ചെയ്തുകൊണ്ടാണ് നേരം നമ്മുടെ ഇത് പുലരുന്നത് എങ്കിൽ, ആ നേരം പുലരുന്ന സമയത്ത് അള്ളാഹു നമുക്കൊരു നിന്ദ്യത കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ആ പരീക്ഷിക്കും എന്നുള്ളതാണ്. ഒരു നിന്ദ്യത നമുക്ക് തരും, ഒരു മോശത്തരം, ഒരു വഷളത്തരം നമുക്ക് പകൽ സമയം ജനങ്ങളുടെ മുമ്പാകെ ഉണ്ടാവുമെന്നാണ് ഉലമാക്കൾ വിശദീകരിക്കുന്നത്. ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല. ഒരൊറ്റൊരു ഹദീസ് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കണം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയണം, അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഇന്നാ നകൂനു ഇൻദക അലാ ഹൽ, റസൂലുള്ളാഹിനോട് ചോദിക്കണം, അള്ളാഹ് അവർ വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലെ, താങ്കളുടെ അടുത്തായിരിക്കുമ്പോൾ ഏ ഈ ഏറ്റവും നല്ല അവസ്ഥയിലായിരിക്കും ഞങ്ങൾ ഉണ്ടാവുക. ഫൈദ ഫാറഖ്നാക കുന്നാ അലാ ഗൈരിഹി, ഞങ്ങൾ താങ്കളുടെ അടുക്കൽ നിന്നും വിടവാങ്ങിപ്പോയി മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവസ്ഥ മാറിയാണ്. അപ്പോൾ അവർ അവരോട് റസൂലുള്ളാഹി ചോദിച്ചു, കൈഫ അൻതും റബ്ബുക്കും, നിങ്ങളും നിങ്ങളുടെ റബ്ബും എങ്ങനെയാ? ഖാലു, അവർ പറഞ്ഞു, അല്ലാഹു റബ്ബുനാ ഫിസ്സിർരി വൽ അലാനിയ്യ, അതെ പരസ്യമായും രഹസ്യമായും ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ ദാലികുമുൻ നിഫാഖ്, അതെന്തല്ല, കാപ്പട്ടിയമല്ല, നിഫാഖല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലുണ്ട്. രഹസ്യവും പരസ്യവുമായ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് എതിരിൽ ഒരു തിന്മ പോലും ചെയ്യുന്നില്ല എന്ന അവസ്ഥ ഉണ്ട് എങ്കിൽ തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യും? രക്ഷപ്പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു മുഅ്മിന്റെ ലക്ഷണമാണ്. ഇനി അതല്ല, പരസ്യമായി നമ്മുടെ ജീവിതം നല്ല സംശുദ്ധമായതും രഹസ്യമായതും മോശമാവുകയും ചെയ്യുകയാണെങ്കിൽ അവനെ പോലെ ഇത്രയും അറുവഷളൻ വേറെ ഇല്ല എന്ന് ഉലമാക്കൾ ഹദീസുകളുടെ വിശദീകരണത്തിൽ നമുക്ക് പറഞ്ഞു തന്നതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഒരു വർത്തമാനമുണ്ട്. എന്താണ്? ഇഅ്ലം അന്ന ഖൗഫക വദ്തിറാബ ഖൽബിക ഇൻദമാ തുഹർരികു റീഹ സിത്ർ ബാബിക് അഅ്ളമ മിൻ ദംബ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നമ്മുടെ റൂമിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ തിന്മകൾ, തെറ്റുകൾ ചെയ്യണം. ഈ തെറ്റുകൾ തിന്മകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയോ പ്രവർത്തിക്കുകയോ നമ്മളോ നമ്മുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിലും, അല്ലെ, ഏത് തരത്തിലുള്ള തിന്മകൾ ചെയ്യുകയാണെങ്കിലും റൂമിനുള്ളിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഒരായം കാണുന്നു, വാതിൽ ഇങ്ങനെ അനങ്ങുന്നത് പോലെ, അല്ലെങ്കിൽ അതിന്റെ സിത്താർ എന്താണ് വിരിപ്പ് അനങ്ങുന്നു, അതിന്റെ കാറ്റിൽ അന അത് അനങ്ങുകയാണ്. ഇത് കാണുമ്പോൾ ഒരാൾ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ, അവൻ അത് അതിനെപ്പറ്റി അലേർട്ടാണ്, ആര് വരുന്നുണ്ട് എന്ന് പേടിക്കുന്നുണ്ട് എങ്കിൽ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയണം, ആ പേടിയുണ്ടല്ലോടോ, ഏത് പേടി? അള്ളാനെ പേടിക്കാത്തുള്ളൊരു പേടിയുണ്ടല്ലോ. അവിടെ എന്താണ്? അവന്റെ റബ്ബ് കണ്ടുകൊണ്ടിരിക്കണം.
ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല റഖീബുൻ അലൈ, നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ്, നമ്മുടെ കാര്യങ്ങൾ മുഴുവനും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. ആ റബ്ബിന്റെ ഖാലിഖും മാലിക്കും റാസിഖും മുദബ്ബിറും മുഅ്മിനും മുഹൈമിനും അസീസും ജബ്ബാറുമായ അള്ളാഹുവിന് ഭയമില്ല. പക്ഷേ അള്ളാഹുവിന്റെ മഖ്ലൂക്കുകൾ ഭയപ്പെടുന്നു. എടോ, നിങ്ങൾ ചെയ്യുന്ന ആ തിന്മയുടെ അതിനകത്ത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മ, ആ തിന്മയേക്കാൾ റബ്ബിന്റെ അടുക്കൽ ഏറ്റവും വലിയ പാപം ഏതാ? ജനങ്ങളെ ഭയപ്പെടണു, അള്ളാഹിനെ ചെയ്യണില്ല, ഭയപ്പെടണില്ല. സുബ്ഹാനല്ലാഹ്. ഇതാണ് ഏറ്റവും വലിയ തിന്മ എന്ന് പഠിപ്പിക്കപ്പെടണം. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, അത്തരത്തിൽ തിന്മകളിൽ പോയി ചാടി, ഏ ഇപ്പോൾ നമുക്കറിയാം പോൺ സൈറ്റുകൾ, അതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ, മോശത്തരങ്ങൾ, വഷളത്തരങ്ങൾ, റീൽസ് പോലെയുള്ളത്, ഏ അതുപോലെ തന്നെ ലവാത്ത് അല്ലേ? എന്താണ് ലവാത്ത് എന്ന് പറഞ്ഞാൽ? സ്വവർഗരതി, ഇതുപോലെയുള്ളത് അത് കണ്ടും ആസ്വദിച്ചും അതിന് കമന്റ് ചെയ്തും അതങ്ങോട്ട് ഷെയർ ചെയ്തും ഇങ്ങോട്ട് കണ്ടും പിന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പരിപാടികൾ ഏറ്റവും മോശമാണ്. അത് നമ്മളെ ഇല്ലാതാക്കുന്നതാണ്. നമ്മളെന്ന് പറയുന്ന നമ്മുടെ വ്യക്തിത്വ പേഴ്സണാലിറ്റിയെ നശിപ്പിച്ച് കളയുന്ന ഒരു സംഗതിയാണ്. ഭാവിയിൽ നിങ്ങളുടെ ജീവിതം തുലച്ചു കളയുന്ന ഒരു സംഗതിയാണ് ഇത്തരം ഞാൻ ഈ പറഞ്ഞ ഈ മേഖലകളൊക്കെ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. എന്തെങ്കിലും നൈമിഷികമായ എന്തെങ്കിലും ഒരു സുഖമാണ് നിങ്ങൾ അതിൽ നിന്നും തേടുന്നത്, നേടുന്നത്, മനസ്സിലാക്കുന്നത് എങ്കിൽ വലിയ നഷ്ടം നിങ്ങളെ കാത്തിരിക്കുകയാണ്. അത് നിങ്ങളുടെ സ്വന്തം കുടുംബ ജീവിതത്തിലും പിന്നീട് അങ്ങോട്ടുള്ള ജീവിതങ്ങളും ഒക്കെ ഏറ്റവും മോശമായ രൂപത്തിൽ ആയിത്തീരും. അതുകൊണ്ടൊരിക്കലും ഇത്തരം കാര്യങ്ങൾ കാണുകയോ കേൾക്കുകയോ അതിനോട് അടുക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ് ഒരു പിതാവെന്ന നിലയിൽ പിതാവെന്ന നിലയിൽ നിങ്ങളോട് സ്വന്തം മക്കൾ ഉപദേശിക്കുന്നത് പോലെ ഉപദേശിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വഴികളെ നന്നാക്കുമാറാവട്ടെ. റബ്ബ് നമുക്ക് എല്ലാ തരത്തിലുമുള്ള മാർഗദർശനം നൽകുമാറാവട്ടെ. ഹിദായത്തും ഇസ്തിഖാമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള ഒരു ശേഷി അള്ളാഹു സുബ്ഹാനഹു വ തആല, ഈമാനികമായ കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും എല്ലാവിധ തിന്മകളിൽ നിന്നും അള്ളാഹു എൻ്റെ മക്കളെ, നിങ്ങളെ, ഞങ്ങളെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.